പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ എല്ലാവരുടെയും ദുഃഖങ്ങളും വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൃപാസന മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ തീരാ ദുഃഖത്തെ അമ്മ മാറ്റും. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നുറുങ്ങുന്ന വേദന അമ്മ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് ഒരവസാനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഞാനിതാ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം ഞാനിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മയൊന്നിറങ്ങി വരണമേ. ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ കാണണമേ. അവരുടെ കവളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ കാണണമേ. ആരും സഹായിക്കാനില്ലാത്ത ജീവിത സാഹചര്യത്തെ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോയുടെ അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ രോഗാവസ്ഥകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ കടബാധ്യതകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളെ അലട്ടുന്ന സകല പ്രശ്നങ്ങളും ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം നികത്തി ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അമ്മയുടെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല അമ്മേ. എങ്കിലും ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ ഈ നിമിഷം അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അത്ഭുതം പ്രവർത്തിക്കണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിലൂടെ ജീവിക്കുന്ന ഈ മക്കൾക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനുയോജ്യമായ ഒരു തുണയെ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. തലമുറകൾ തലമുറകൾ ദൈവനാമം മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ എല്ലാവരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന സ്ഥാനത്ത് അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ജോലി ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തി കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലുമെല്ലാം അമ്മ കാവൽ ചെയ്ത് സംരക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൈവവിശ്വാസത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരുക്കണമേ. ഈ ലോകമൊക്കെ സുഖങ്ങളിൽ ഒരു കുഞ്ഞു പോലും അകപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. ജോലി ചെയ്യുന്ന മക്കൾക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ശക്തിയും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഡിവോഴ്സിന്റെ വക്കിൽ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ജീവിതത്തെ അമ്മ കാണണമേ. ആ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും അനുഗ്രഹമായി അത്ഭുതമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവം യോജിപ്പിച്ച ഞങ്ങളുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ ഈ പ്രാർത്ഥനയായിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെയും ജീവിത ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഏറെ പൈസ മുടക്കി നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും അനുയോജ്യമായൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. നല്ല ഉന്നത സ്ഥാനം അവർക്ക് കൊടുക്കണമേ. സമൃദ്ധിയും ഐശ്വര്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പാതയിലും അമ്മ പ്രകാശമായി കൂടെ നിൽക്കണമേ. ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അമ്മേ മാതാവേ, നല്ല തീരുമാനമെടുത്ത് മുൻപോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ അനുഗ്രഹമായി അത്ഭുതമായി കടന്നു വരണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് എല്ലാവർക്കും കാവലും സംരക്ഷണവും നൽകണമേ. അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളായ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതം ചൊരിയണമേ, രോഗസൗഖ്യം ചൊരിയണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ ഹൃദയഭാരങ്ങളും കാണുന്ന അമ്മയെ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.